എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും സമാധാനത്തിനും സമ്പൽ സമൃദ്ധിക്കും ആയുരാരോഗ്യത്തിനും ഭഗവാനെ വിളിക്കാറുണ്ട്. അങ്ങനെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനായി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഭഗവാന്റെ ഐശ്വര്യം നിങ്ങളിലേക്ക് ചൊരിയാനും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും വർദ്ധിക്കാനും ഞാൻ ഇന്നീ പറയുന്ന മന്ത്രം നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ജപിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം കാലത്ത് രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി മുതൽ തന്നെ നിങ്ങൾ ഈ മന്ത്രം ജപിക്കാൻ ശീലിക്കേണ്ടതാണ്. അതുപോലെ വീഡിയോ കാണുന്നതിന് മുൻപായി വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. രാത്രി നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ശാരീരികവും മാനസികവുമായിട്ടുള്ള ശുദ്ധി വരുത്തിയതിനു ശേഷം മാത്രം മന്ത്രം ജപിക്കുക. ശാരീരികവും മാനസികവുമായ ശുദ്ധി രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിർബന്ധമായും നിങ്ങൾ പാലിക്കണം. കൈയും കാലും മുഖവും കഴുകി ശുദ്ധിയാക്കണം. പകൽ സമയം മുഴുവൻ ജോലി ചെയ്തതിന്റെയും സഞ്ചരിച്ചതിന്റെയും അഴുക്കുകൾ ശരീരത്തിലുണ്ടാകാം. കഴുകി വൃത്തിയാക്കുന്നത് ശരീരത്തിന് ഉന്മേഷം നൽകുന്നതോടൊപ്പം മനസ്സിന്റെ ഭാരം കുറയ്ക്കാനും തെളിച്ചം നൽകാനും അത് സഹായിക്കുന്നു. കൈകാലുകൾ കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. ശുദ്ധിയായ ശേഷം നിങ്ങളുടെ കിടക്കയിൽ ശാന്തമായി നിങ്ങൾ ഇരിക്കുക. കണ്ണുകൾ അടച്ച് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ തേജസ്സുള്ള രൂപം മനസ്സിൽ സങ്കല്പിക്കുക. മഞ്ഞ പട്ടുടുത്ത തുളസിമാല അണിഞ്ഞ നാല് കൈകളിൽ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ധരിച്ച ഭഗവാന്റെ രൂപം വേണം മനസ്സിൽ കൊണ്ടുവരാൻ. മന്ത്രജപം ആരംഭിക്കുക. ആദ്യം ഭഗവാന്റെ അതിശക്തമായ മൂലമന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രം ജപിക്കണം. ഈ ഒരു മന്ത്രത്തെ മഹാമന്ത്രം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ തന്നെ ഈശ്വരൻ തന്റെ കൂടെ തന്നെ ഉണ്ട് എന്ന ബോധം ഭക്തനിലുണ്ടാകുന്നു.
സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ അമ്പലനടയിൽ ആലേഖനം ചെയ്തിട്ടുള്ള അതീവ ശക്തിയുള്ള മന്ത്രമാണിത്. ഈ മന്ത്രത്തിലെ 12 അക്ഷരങ്ങളും ഭഗവാന്റെ 12 നാമങ്ങളെയാണ്, കേശവാദി നാമങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രത്തിനു ശേഷം ഭഗവാന്റെ 12 വിശിഷ്ട നാമങ്ങൾ ഭക്തിയോടെ ചൊല്ലുക. ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണുവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം വാമനായ നമ, ഓം ശ്രീധരായ നമ, ഓം ഋഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ. ഇങ്ങനെ ഈ 12 നാമങ്ങളും ജപിക്കേണ്ടതാണ്. ഈ 12 നാമങ്ങൾ ജപിക്കുന്നത് ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. കേശവൻ എന്ന നാമത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അകറ്റുന്നവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഗോവിന്ദൻ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനെന്നും പശുക്കളെ പാലിക്കുന്നവനെന്നും അർത്ഥം വരുന്നു. ദാമോദരൻ ഭഗവാൻ കൃഷ്ണന്റെ ബാലലീലകളെയും കുസൃതികളെയും ഓർമ്മിപ്പിക്കുന്ന നാമമാണ്. ഈ മന്ത്രം ദിവസവും നിത്യവും ജപിക്കുന്നത് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് നൽകുന്നു. രോഗശമനം, ഔഷധ സേവയേക്കാൾ ചിലപ്പോൾ ഈശ്വര സേവ ഫലം ചെയ്യും. മാറാ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക്, മാനസിക പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഈ നാമങ്ങൾ ആശ്വാസം നൽകും. അതുപോലെ തന്നെ രാത്രി ഈ മന്ത്രം ജപിക്കുന്നത് ഉറക്കമില്ലായ്മയ്ക്ക് പരിഹാരം നേടാൻ സഹായിക്കും. മനസ്സ് ശാന്തമല്ലാത്തവർക്ക് ഈ നാമങ്ങൾ ജപിച്ച് കിടക്കുന്നത് വഴി നല്ല ഉറക്കം ലഭിക്കുന്നു. അതുപോലെ തന്നെ ഈ മന്ത്രം ദിവസവും ജപിക്കുന്നത് ഗൃഹപ്പിഴ ദോഷങ്ങൾ മാറ്റാൻ സഹായിക്കുന്നു. ജാതകപ്രകാരമുള്ള ദോഷങ്ങൾ മാറാൻ വിഷ്ണു ഭജനം ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ഈയൊരു മന്ത്രം ജപിക്കുന്നതിലൂടെ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുന്നു. വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നിടത്ത് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നും ഇത് കടബാധ്യതകൾ തീരാനും സാമ്പത്തിക അഭിവൃദ്ധിക്കും സഹായിക്കും. ദിവസവും രാത്രി ഉറങ്ങാൻ നേരത്ത് ഈയൊരു മന്ത്രം ജപിക്കുന്നതിലൂടെ പിറ്റേ ദിവസം കാലത്ത് മുതൽ, പിറ്റേ ദിവസം ഉണരുന്ന സമയം മുതൽ നിങ്ങൾക്ക് ശുഭവാർത്തകളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. അതുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം ജപിക്കാൻ ഇന്നു മുതൽ തന്നെ നിങ്ങൾ ശീലിക്കുക. അതുപോലെ തന്നെ ജപിക്കുന്ന രീതിയും നിങ്ങൾ ശ്രദ്ധിക്കണം. ഉച്ചത്തിലാണ് മന്ത്രം ജപിക്കുന്നതെങ്കിൽ മന്ത്രം കാതുകളിലൂടെ കേട്ട് അത് മനസ്സിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെല്ലുന്നു. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാണ് ഈ മന്ത്രം ഉരുവിടുന്നതെങ്കിൽ ഇത് ധ്യാനത്തിന് തുല്യമായ ഫലം നൽകുന്നു.
ഉറക്കമെന്നത് ഒരു ബോധമില്ലാത്ത അവസ്ഥയാണ്. ആ സമയത്ത് നമ്മൾ ഒന്നും തന്നെ അറിയുന്നില്ല. ആ ഒരു സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സിൽ ഈ മന്ത്രങ്ങൾ പതിയുന്നത് ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളാണ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം മനഃപ്പാഠമല്ലെങ്കിൽ, ഈ നാമങ്ങൾ ഓർത്തെടുക്കാൻ പ്രയാസമാണെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി നോക്കി വായിച്ചാലും മതി. ആദ്യം തന്നെ ചൊല്ലുന്നവർക്ക് മനഃപ്പാഠമാക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. 1-2 ദിവസം ചൊല്ലിക്കഴിയുമ്പോഴേക്കും ഈ മന്ത്രങ്ങൾ നമ്മളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആദ്യം നോക്കി വായിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. ഭഗവാൻ നോക്കുന്നത് നിങ്ങളുടെ അറിവിനെയല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ ശുദ്ധമായ ഭക്തിയെയാണ്. ഉറങ്ങുന്നതിന് മുൻപ് ഈ നാമങ്ങൾ ജപിക്കുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിയുകയും പിറ്റേ ദിവസം ഉണരുമ്പോൾ നല്ലൊരു മാനസികാവസ്ഥ നൽകുകയും ചെയ്യുന്നു. മനസമാധാനമാണ് ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യം. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി മാത്രം ഈ ഒരു മന്ത്രം ജപിക്കുക. ജപിക്കുന്നതിന് മുമ്പ് മാനസികവും ശാരീരികവുമായുള്ള ശുദ്ധി വരുത്തിയതിനു ശേഷം മാത്രം ജപിക്കുക. ഇന്ന് രാത്രി മുതൽ നിങ്ങൾ ഈ ശീലം തുടങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിനെ ശാന്തമാക്കാനും വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്താനും ജീവിതത്തിൽ ഉന്നതിയിലേക്ക് പോകാനും അത് നിങ്ങളെ സഹായിക്കും. ആരുടെ മുന്നിലും കൈനീട്ടാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടത്ര പണം നമ്മളുടെ കയ്യിലേക്ക് ഒഴുകിയെത്തുന്നത് നിങ്ങൾ ഓർത്തു നോക്കൂ. അത്രയും സന്തോഷമുള്ളൊരവസ്ഥ വേറെയില്ല. അതുപോലെ തന്നെ സമാധാനവും നിങ്ങളുടെ മനസ്സിലേക്ക് എപ്പോഴും ജീവിതത്തിലുടനീളം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി മുതൽ വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം ജപിക്കാൻ നിങ്ങൾ പ്രാപ്തരാവുക. ഇത്രയുമാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോയിലെ വിവരങ്ങൾ, അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.